നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 199-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ലോകപ്രശസ്ത മണ്ടോലിൻ വാദകൻ പത്മശ്രീ യു ശ്രീനിവാസിനെ കുറിച്ചിട്ടാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് സൂര്യയുടെ ഫെസ്റ്റിവലിൽ വെച്ചിട്ടാണ് ഞാൻ അദ്ദേഹത്തെ ആദ്യമായി കാണുന്നത്, സംസാരിക്കുന്നത്. അതിനുശേഷം UAE വെച്ചും ഒരു പ്രോഗ്രാമിൽ അദ്ദേഹത്തെ കണ്ടു. സംസാരിക്കാനൊന്നും കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ കീർത്തനങ്ങൾ മണ്ടോലിൻ എന്ന ഉപകരണത്തിൽ വായിക്കുമ്പോൾ നമ്മളറിയാതെ തന്നെ ഒരു വേറൊരു തലത്തിൽ എത്തിച്ചേരുകയാണ്. കലയിലെ ജീനിയസ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു വ്യക്തി. 9-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ അരങ്ങേറ്റം, 13-ാമത്തെ വയസ്സിൽ ജർമ്മനിയിലൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നു. യൂറോപ്പിലും അമേരിക്കയിലും ഏഷ്യൻ രാജ്യങ്ങളിലും അങ്ങനെ ലോകോത്തരമായ നിരവധി വേദികളിൽ മണ്ടോലിൻ വായിച്ച വ്യക്തി. ലോകപ്രശസ്ത സംഗീതജ്ഞനായ സക്കീർ ഹുസൈനോടൊപ്പവും അതുപോലെ പ്രഗത്ഭരായ ഒരുപാട് പേരോടൊപ്പം അദ്ദേഹം മണ്ടോലിൻ വായിച്ചിട്ടുണ്ട്. സൂര്യ ഫെസ്റ്റിവലിൻ്റെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് സ്റ്റേജിൽ ഞങ്ങൾ നാലഞ്ച് പേർ അദ്ദേഹവുമായി സംസാരിക്കാനും കുറച്ച് ഫോട്ടോസ് എടുക്കാനും ഒക്കെയായി അടുത്ത് ചെന്നു. വിയർത്ത് കുളിച്ച് നിൽക്കുന്ന, കയ്യിലൊരു കോളയും പിടിച്ചു നിൽക്കുന്ന ശ്രീനിവാസനെയാണ് എനിക്ക് ഓർമ്മയിൽ തെളിയുന്നത്. അടുത്ത് ചെന്ന് എഴുത്തുകാരനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തോട് സംസാരിച്ചു തുടങ്ങുമ്പോൾ ഞാൻ ചോദിച്ച ഒരേ ഒരു ചോദ്യം ഇതാണ്: ഇത്രമാത്രം വിയർക്കാൻ എന്താണ് കാരണം? അദ്ദേഹം പറഞ്ഞ മറുപടിയാണ് ഇപ്പോഴും എൻ്റെ മനസ്സിൽ മുഴങ്ങുന്നത്.
ഒരു സദസ്സിനെ അഭിവാദ്യം ചെയ്യുക അല്ലെങ്കിൽ ഒരു സദസ്സിനെ നേരിടുക എന്നത് അത്ര എളുപ്പമല്ല. പ്രത്യേകിച്ച് സൂര്യ പോലൊരു പ്രസ്ഥാനം ഇങ്ങനെ ലോകോത്തരങ്ങളായ കലാകാരന്മാരെ വിളിച്ച് അവരുടെ പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ അവരുടെ നെഞ്ചിടിപ്പ് കൂടും. കേൾവിക്കാരായ അല്ലെങ്കിൽ കാണിക്കാരായ ഓരോ വ്യക്തിയും ആ പ്രോഗ്രാമിനെക്കുറിച്ചും അതിൻ്റെ ജയങ്ങളും അപജയങ്ങളെക്കുറിച്ചുമൊക്കെ ചിന്തിക്കും, വിലയിരുത്തും. അടുത്ത ദിവസത്തെ പത്രത്തിൽ അതേക്കുറിച്ചിട്ടുള്ള റിപ്പോർട്ടുകളാവും എവിടെയും കാണുക. അപ്പോൾ ഒരു പ്രോഗ്രാമിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ നമ്മുടെ മനസ്സ് അത്രമാത്രം ചൂട് പിടിച്ചിരിക്കും. അതിൽ എന്തൊക്കെ പാളിച്ചകൾ വന്നു എന്ന് പറയാവതല്ലോ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാനെന്നും പ്രഗത്ഭനായ ഒരു മണ്ടോലിൻ വാദകനല്ല, എൻ്റെ അറിവുകൾ വളരെ പരിമിതമാണ്. 9-ാം വയസ്സിൽ അരങ്ങേറ്റം നടത്തിയ ശ്രീനിവാസ് സൂര്യയുടെ ഫെസ്റ്റിവലിൽ വരുമ്പോഴേക്കും കാലം കുറെ കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും അദ്ദേഹം പൂർണ്ണതയിലെത്തിയില്ല എന്നാണ് പറയുന്നത്. അതാണ് അതിൻ്റെ ശരിയും. പൂർണ്ണതയിലെത്താൻ ആർക്കും കഴിയില്ല തന്നെ. പിന്നെ പൂർണ്ണതയാണ് എന്നൊക്കെ നമുക്ക് വശംവദേന പറയാം, പറഞ്ഞൊപ്പിക്കാം. പക്ഷേ 100% പൂർണ്ണതയായിട്ടുള്ള ഒരു കലാകാരനോ കലാകാരിയോ കലയോ ഇല്ല എന്ന വിശ്വാസക്കാരനാണ് ഞാൻ. അത് കഴിഞ്ഞ് അദ്ദേഹവുമായി ഫോട്ടോയും എടുത്ത് കയ്യൊപ്പം വാങ്ങി ഏകദേശം ഒരു 15 മിനിറ്റ് അദ്ദേഹവുമായി ചെലവഴിച്ചു. ആ നിമിഷങ്ങൾ മറക്കാനേ കഴിയില്ല. അത്രമാത്രം ഭൂമിയോളം താഴ്ന്ന് പെരുമാറുന്ന ഒരു വ്യക്തിത്വം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ ഒരു മാലയും ജൂബയും ധരിച്ച് ഈ കോള കുടിച്ചു കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: എവിടെല്ലാം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഞാൻ പ്രോഗ്രാമുകൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ സൂര്യ പോലൊരു പ്രസ്ഥാനത്തിൻ്റെ പ്രോഗ്രാമിന് പോകുമ്പോൾ ഓരോ കലാകാരന്മാരും എൻ്റെ ഉദ്ദേശത്തിൽ ഹോംവർക്ക് ചെയ്തിട്ടാവും ചെല്ലുക എന്നാണ് എൻ്റെ പക്ഷം. ഇവിടെ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ച ഒഡീസി നർത്തകികളും ഭരതനാട്യ നർത്തകികളും കർണാടക സംഗീതജ്ഞരും എല്ലാം പറയുന്നത് ഇതുപോലെയാണെന്ന് അന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതെല്ലാം കഴിഞ്ഞ് വളരെ വിനയാന്വിതനായി ഞാൻ പോകട്ടെ, കുറച്ച് റെസ്റ്റ് വേണം എന്ന് പറഞ്ഞ് ഞങ്ങളുടെ മുന്നിൽ തൊഴുകയോടെ നിന്ന് മടങ്ങിയ ശ്രീനിവാസനെയാണ് എൻ്റെ മനസ്സിൽ തെളിയുന്നത്. ഇത്രയും വിനയം ആർക്കെങ്കിലും ഉണ്ടോ എന്ന് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്. ഓരോരുത്തരെ ഫേസ് ചെയ്യുമ്പോൾ അവരോട് എങ്ങനെയൊക്കെ പറയണം എന്ന് പഠിച്ച ഒരു കലാകാരൻ മണ്ടോലിൻ യു ശ്രീനിവാസ്. 1969 ഫെബ്രുവരി 28-ന് ആന്ധ്രാപ്രദേശിൽ പശ്ചിമ ഗോദാവരിയിൽ ജില്ലയിൽ പാലക്കുലിയിലാണ് ഉപ്പലാപ്പ് ശ്രീനിവാസ് എന്ന യു ശ്രീനിവാസ് ജനിച്ചത്. 1978 ഒൻപതാം വയസ്സിൽ അരങ്ങേറ്റം നടത്തി. 1983 ജർമ്മനിയിൽ അന്താരാഷ്ട്ര ജാസ് മേളയിൽ 13-ാം വയസ്സിൽ പങ്കെടുക്കുകയുണ്ടായി. ഇന്ത്യക്കകത്തും യൂറോപ്പിലെയും അമേരിക്കയിലെയും പ്രമുഖ നഗരങ്ങളിലെല്ലാം നിരവധി പരിപാടികൾ അവതരിപ്പിച്ചിട്ടുള്ള ഇദ്ദേഹം ജോ മക്ലോനിനും മൈക്കൽ നൈനാമനും മൈക്കൽ ബ്രൂക്കിനുമൊപ്പം അന്താരാഷ്ട്ര മേളകളിൽ പങ്കെടുത്തു. പത്മശ്രീ, സംഗീത നാടക അക്കാദമി പുരസ്കാരം, രാജീവ് ഗാന്ധി പുരസ്കാരം, മദ്രാസ് മ്യൂസിക് അക്കാദമി അവാർഡ്, അങ്ങനെ നിരവധി അവാർഡുകൾ വാരിക്കൂട്ടിയ ഒരു വലിയ കലാകാരൻ. 2014 സെപ്റ്റംബർ 19-ന് 45-ാം വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. കരൾ രോഗ സംബന്ധമായി ചികിത്സയിലിരുന്ന അദ്ദേഹം നേടേണ്ടതെല്ലാം നേടിയിട്ടാണ് ഈ ഭൂവിൽ നിന്നും മറഞ്ഞത്. ശരിക്കും അദ്ദേഹത്തിൻ്റെ മരണം എൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. ഇത് സത്യമാണ്. എത്രയോ കലാകാരന്മാർ, എത്രയോ കലാകാരികൾ, എത്രയോ എഴുത്തുകാർ, എത്രയോ പേർ ഈ ഭൂവിൽ നിന്ന് മടങ്ങുന്നു. പക്ഷെ ചിലരൊക്കെ നമ്മുടെ മനസ്സിൽ നിറയെ സങ്കടങ്ങൾ പെയ്തൊഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് കടന്നുപോയിട്ടുള്ളത്. കാലത്തിൻ്റെ അതിർവരമ്പുകൾ കടന്ന് സംഗീതത്തിൻ്റെ മാസ്മരിക ലോകം സൃഷ്ടിച്ച ഒരു വലിയ കലാകാരൻ. അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞത് തന്നെ വലിയ ഭാഗ്യം. അതോടൊപ്പം അദ്ദേഹവുമായി ചെലവഴിച്ച വളരെ കുറച്ച് നിമിഷങ്ങൾ. എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. കാലത്തിലൂടെ അദ്ദേഹം മറഞ്ഞു പോവുകയും ചെയ്തുവെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു കീർത്തനമെങ്കിലും കേൾക്കാത്ത ഒരു ദിവസമില്ല എന്നതാണ് സത്യം. അനശ്വരനായ ഒരു കലാകാരൻ. അദ്ദേഹത്തെ ഈ തരുണത്തിൽ ഇവിടെ ഓർത്തുകൊണ്ടും അദ്ദേഹത്തിൻ്റെ ഒരു ഡസനിലധികം CD-കളും മറ്റും ഇന്നും ഞാൻ സൂക്ഷിക്കുന്നു. മനസ്സിൻ്റെ നൈരന്തരികമായ ഭാവം, മനസ്സിൻ്റെ ദുഃഖസാന്ദ്രമായ ഭാവം, ഇതെല്ലാം എന്നെ തലോടി കടന്നു പോകുമ്പോൾ ചെറുതായിട്ടെങ്കിലും മനസ്സിൽ കടന്നു വരുന്ന കീർത്തനങ്ങൾ ശ്രീനിവാസൻ്റേതാണ്. ഇത്തരുണത്തിൽ അദ്ദേഹത്തെ ഓർത്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. അദ്ദേഹത്തെപ്പറ്റി വളരെ ദീർഘമായിട്ടുള്ള ഒരു ബ്രീഫ് ഈ പ്രോഗ്രാമിൽ ചേർത്തിട്ടുണ്ട്. നന്ദി, നമസ്കാരം.